അപ്പോൾ നമുക്കിന്നൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. ഇന്നലെ നമ്മൾ വീട്ടിൽ പോയപ്പോഴത്തേക്ക് നമ്മളെ വീട്ടിൻ്റെ അവിടെ പറഞ്ഞാവിൻ്റെ മൂട്ടിൽ ശരിക്കും ഇത് കശുവണ്ടി,
കശുമാങ്ങ, അതായത് ഇവിടെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ പറങ്ങാണ്ടി എന്ന് പറയും, പിന്നെ പറയും കശുവണ്ടി എന്നും പറയും.
നമ്മളവിടെയൊക്കെ പറഞ്ഞാണ്ടി എന്നാണ് പറയണത്. പിന്നെ കശുവണ്ടി എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞാണ്ടി എന്ന് തന്നെ പറയണ.
അപ്പോൾ നമ്മുടെ കാഷ്നട്ട്.
പക്ഷെ അതിൻ്റെ കുരുപ്പാണിത്. ഇത് തീയൽ വയ്ക്കാൻ സൂപ്പറാണ്. നമ്മൾ തീയൽ വയ്ക്കും. ഇത്
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇത് പറിക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ, അത് ഞാൻ ഇതിലോട്ട് അപ്ലോഡ് ചെയ്യാമേ. കശുവണ്ടി എന്നാണ് നമ്മളെ നാട്ടിൽ പറയുന്നത്, ഇനി ഒരു ചീത്തയൊന്നും പറയില്ല. അപ്പോൾ ഇതിന് നമുക്ക് തീയിൽ വയ്ക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഇതിന് അമ്മയ്ക്ക് വേറെ എവിടെ നിൽക്കുന്ന ഇതിനെ നോക്കിയാൽ നമുക്ക് തീയിൽ വയ്ക്കാൻ വീട്ടിൽ കൊണ്ട്.
പൊഴുതെടുക്കാം.
ഇനി എന്താണ് മൂക്കനോ ചേരേനും ഉണ്ടോ എന്തോ ഈശ്വര.
അയ്യോ,
പുഴുതെടുക്കണോ? പുഴുവണ്ടടങ്ങി വന്നാണ്ട കണ്ട സാധനം കണ്ട. എനിക്ക് തോന്നുന്നു ഞാൻ ഇതങ്ങനെ തീയിൽ വയ്ക്കണ ഞാൻ തിന്നിട്ടില്ല, പക്ഷെ അങ്ങനെ ആരും കണ്ടിട്ടുമില്ല.
നീ തിന്നിട്ടില്ല. പക്ഷെ ഇത് നമ്മൾ ഇതെന്തിരുന്നു, ഇത് പറഞ്ഞാണ്ടി നമ്മൾ കീറി തീയലും വയ്ക്കും. ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ കുരുപ്പ്, ഈ കുരുപ്പിനെ നമ്മൾ തീയൽ വയ്ക്കും.
ഇതാണ് കുരുപ്പ്.
ഉള്ളി, തക്കാളി.
ഇത് അവിടെ നിന്ന് പറിച്ചാണ് ഇതിലോട്ട് ഇടാൻ. കഴിച്ചു നോക്കിയിട്ട് പറയാ സാധനം എങ്ങനെ ഉണ്ടെന്ന്.
ഇത് പിള്ളേരാരും കണ്ടില്ല അവിടെ നിൽക്കണം അല്ലേ? പിള്ളേർ കുറച്ച് കഴിച്ചു.
തിന്നേനെ.
ഇതിനാവശ്യമായ കൊച്ചുള്ളിയും തോട് കളഞ്ഞെടുത്ത് തക്കാളിക്ക് എല്ലാം കഴുകി വൃത്തിയാക്കി എല്ലാം കൂടെ അരിഞ്ഞ്
എപ്പോഴും സംസാരിക്കുമ്പോൾ കൊച്ചുള്ളി തൊലി കളഞ്ഞെന്നേ വരുള്ളൂ അല്ലേ? നമ്മുടെ
നമ്മൾ കഴുകി വൃത്തിയാക്കിയ ചെറിയ ഉള്ളി, പച്ചമുളക്, തക്കാളി, ഈ കശുവണ്ടി പരിപ്പും കൂടെ രണ്ടായിട്ട് കീറ്, അത്രയ്ക്കേ ഉള്ളൂ. ഇരുന്ന്
കുറച്ചേ ഉള്ളൂ.
അതിൽ ചിലത് കേട് കണക്കത്തെ ഉണ്ടാ കറുത്ത്.
പക്ഷെ കടുമുട തിന്നാൻ സൂപ്പറാണ് കേട്ടോ. കടുമുട ആയിരിക്കും. നോക്കാം, ആദ്യമായിട്ടാണ് അതിൻ്റെ തീയലും അങ്ങനെ ഉണ്ടെന്ന് തമ്പുരാനും അറിയാം. അത് കഴിഞ്ഞ് നമ്മൾ ആവശ്യമുള്ള നമ്മളെ കൊച്ചുള്ളിയല്ലേ?
കൊച്ചുള്ളി പിന്നെ തക്കാളിക്കും കൂടെ അരിഞ്ഞ് ഇട്ടാൽ മതി.
ഓക്കെ, തക്കാളിക്ക് നീളത്തിനാണെങ്കിൽ കുരുവിലായിരിക്കും.
തക്കാളി അരിയണ കാണിച്ചു തരാം. ഇങ്ങനെ ആക്കിയിട്ട്
വണ്ടി വരുന്നവരുണ്ടോ? ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനെ കൊള്ളാം.
അപ്പം എന്നത്തെ പോലെ നമ്മളെ കൊച്ചുരുളി എടുത്ത് വെച്ചടുപ്പി വയ്ക്കാം.
ആ കൊച്ചുരുളി പിന്നെയും തിരിച്ചു വന്നിട്ടുണ്ട്, ആ ജീവനോട് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഉരുളിക്കകത്ത് കുറെ കറുപ്പ് കുത്തുന്നോട് വന്നല്ലേ, കുത്തല്ലല്ലോ അത്. ഇനി നമ്മൾ ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയുടെ ബിസിനസ് തുടങ്ങിയാലാ? ഇപ്പം വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാണ്.
വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാണ്.
അപ്പം നമുക്ക് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള കടുക് ഇട്ട് കൊടുക്കാം.
കൃത്യമായ
കടുക് പൊട്ടിയതിന് ശേഷം ആവശ്യമായിട്ടുള്ള പറ്റൽ മുളക് ഇട്ട് കൊടുക്കുക, ചുവന്ന മുളക്. അതിനുശേഷം ആവശ്യമായ ഊരി എറിഞ്ഞ കറിവേപ്പില.
സാധനങ്ങളെല്ലാം കൂടെ അങ്ങ് മിക്സ്
എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച നമ്മളെ കശുവണ്ടി പരിപ്പും പറയാണ്ടി എന്നൊക്കെ എന്നോട് പറഞ്ഞത്. ഇതിപ്പോ നോക്കിക്കോണേ, കമന്റ് ബോക്സിൽ പൂര തെറിയായിരിക്കും കേട്ടോ.
കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതങ്ങനെ വേവട്ടെ. വേവുമ്പോഴത്തേക്ക് അരപ്പരച്ചോണ്ട് വരാം.
ക്യാമറ എടുക്കുന്ന മുമ്പേ അരപ്പ് നേരത്തെ അരച്ചെങ്കിലും പറഞ്ഞു. എന്തൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്?
ഇതിൻ്റെ എല്ലാം മൂപ്പിച്ചെടുത്ത് തേങ്ങ, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പുളി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്.
എന്തൊക്കെ ഉണ്ടെന്ന് പറ. ആ ആ ആ പിന്നെ പുളി, ഇതെല്ലാം കൂടെ മൂപ്പിച്ചെടുത്ത് ഇനി ഇത്
ഇനി ഇതെല്ലാം കൂടെ ഒരു മിക്സിയിലിട്ട് അരച്ചെടുത്തോണ്ട് വരാം.
അമ്മിക്കല്ലിട്ട് അടയ്ക്കാൻ പറ്റൂല, കാരണം എന്ന് വെച്ചാൽ ചെറിയ പ്രശ്നമായിട്ടിരിക്കുകയാണ്, ചെളിയാണ് ഫുള്ളും.
ചെളി.
അപ്പോൾ പോയിട്ട് വരേ. ആ കുരുപ്പിൻ്റെ കളറൊക്കെ മാറി നോക്കിയാ.
ഇനി നമുക്കിതിലോട്ട് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, പ്രത്യേകിച്ച് മണമൊന്നുമില്ല കേട്ടോ. ഇനി അരപ്പൊക്കെ ഇടുമ്പോഴായിരിക്കും മണം വരുന്നത്.
പറയാൻ്റെ കളർ കണ്ടാ
അപ്പോൾ ഇനി നമുക്ക് നമ്മളെ വറുത്തരച്ച അരപ്പ് നമുക്ക് ഇതിലോട്ട് ഇടാം. ഇനി വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണമല്ലോ. ഇനി എല്ലാം അടച്ചു വെച്ചാൽ പോരെ.
തിളപ്പിച്ചെടുത്താൽ മതി.
അങ്ങനെ നമ്മളെ തീയൽ കറിയായിട്ടുള്ള ചോറ് റെഡിയായി. തീയൽ കറി, പാവയ്ക്ക, ചക്ക, അച്ചാറ്, മീൻ പൊരിച്ചത്. അപ്പോൾ തുടങ്ങിയാലോ? ഫസ്റ്റ് നമുക്ക് നമ്മളെ തീയൽ കഴിച്ചു നോക്കാം കേട്ടോ. ഞാൻ ഇതുവരെ സാധനം കഴിച്ചിട്ടില്ല, കഴിച്ചു നോക്കാം. കൊള്ളാല്ലേ? നമ്മളെ സാധാ തീയൽ കണക്ക് തന്നെ. പിന്നെ പറഞ്ഞാൽ കേൾക്കാം കണ്ടാ, നല്ല സ്മൂത്തായ സാധനം കണ്ടാ, അടിപൊളി സാധനം. ശകലം ചക്കയും ചക്ക ഇതിൻ്റെ കൂട്ടത്തിൽ നോക്കാം. പിടിക്ക് ചക്ക ഇതോട് സൂപ്പർ കേട്ടാ. ആ പൊളിയമ്മ. ശകലം ചക്കയും ശകലം കറിയും പിന്നെ നമ്മൾ ചാള പൊരിച്ചതിൻ്റെ ഒരു കഷ്ണം കൂടെ ഇങ്ങനെ വയ്ക്കുക. ഒരു ഉരുള. സൂപ്പർ. എങ്ങനെയുണ്ട്?
കൊള്ളാട്ടോ, നല്ല കറി.
നീ എന്താ ഉള്ളി വെച്ച് പറഞ്ഞ അങ്ങനെ തോന്നുന്നുണ്ട്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
കൊള്ളാം.